അഖിൽ സത്യൻ സംവിധാനം ചെയ്ത നിവിൻ പോളി കേന്ദ്ര കഥാപാത്രമായി എത്തിയ സിനിമയാണ് സർവമായ. സിനിമയിറങ്ങി ദിവസങ്ങൾ കടന്നുപോയെങ്കിലും എല്ലാവരും ചർച്ച ചെയ്യുന്ന പേരാണ് റിയ ഷിബുവിന്റേത്. ഡെല്ലുവായി എത്തിയ റിയയും വർഷങ്ങൾക്ക് ശേഷമുള്ള നിവിൻ അജു കൂട്ടുകെട്ടുമാണ് എല്ലാവരും ആഘോഷിക്കുന്നത്. എന്നാൽ ചുരുക്കം ചിലരുടെ മനസ്സിൽ പതിഞ്ഞു കിടക്കുന്ന വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു കഥാപാത്രമാണ് നിവിൻ പോളിയുടെ അച്ഛനായി വേഷമണിഞ്ഞ രഘുനാഥ് പാലശ്ശേരി. വ്യത്യസ്തമായ എഴുത്തുകളിലൂടെ ഓരോ മലയാളികളെയും വിസ്മയിച്ച പാലശ്ശേരി നീലകണ്ഠൻ നമ്പൂതിരിയായി അരങ്ങേറി തന്റെ അഭിനയത്തിലുള്ള കഴിവ് ഒന്നുകൂടി തെളിയിച്ചിരിക്കുകയാണ്. കുറച്ച് സംഭാഷണങ്ങൾ കൊണ്ടും അഭിനയ മികവ് കൊണ്ടും പ്രേക്ഷക ഹൃദയം കീഴടക്കിയാണ് പാലശ്ശേരി. നിവിൻ രഘുനാഥ് അച്ഛൻ മക ബന്ധം ഓരോ മലയാളി പ്രേക്ഷകർക്കും ഉള്ളിൽ സ്പർശിക്കുന്ന രീതിയിലായിരുന്നു. ചിത്രത്തിൽ അല്പം കൗശലക്കാരനും കാഠിന്യമുള്ള ഒരു അച്ഛനുമായാണ് രഘുനാഥ് എത്തുന്നത്. മകനോടുള്ള ആഴത്തിലുള്ള സ്നേഹം ഉള്ളിലൊളിപ്പിച്ച കഥാപാത്രം.